ഞാൻ ഗിരിജ ഷാജി, കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയിലെ കാവുംവട്ടം എന്ന പ്രദേശത്താണ് എൻ്റെ സ്ഥാപനം. ജി എസ് മെറ്റൽസ് എന്ന പേരിൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് P M E G P സ്കീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ സ്ഥാപനം ആരംഭിക്കുന്നത്. കാർഷിക ഉപകരണങ്ങൾ, Mason trowels and agriculture implements ആണ് എൻ്റെ സ്ഥാപനം. എന്ന് വെച്ച് കഴിഞ്ഞാൽ തേപ്പ് കത്തികളും കാർഷിക ഉപകരണങ്ങളും നിർമ്മിക്കുന്ന ഒരു സംരംഭമാണ്. ഇതിൽ നാല് സ്ത്രീകളും ഞാനടക്കം അഞ്ച് സ്ത്രീകളും രണ്ട് പുരുഷന്മാരുമാണ് ജോലി ചെയ്യുന്നത്. വളരെ വിജയകരമായി ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് എത്തി നിൽക്കുന്ന സമയത്ത് വളരെ വിജയകരമായി എൻ്റെ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊറോണയുടെ സമയത്തും പ്രളയത്തിൻ്റെ സമയത്തൊക്കെ തന്നെ ചെറിയ ചില നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും പ്രധാനമന്ത്രിയുടെ സ്കീമിൽ ഉൾപ്പെടുത്തിയതായത് കൊണ്ട് തന്നെ എന്നെ ബാങ്കുകാരൻ നാഷണലൈസ്ഡ് ബാങ്ക് ബാങ്ക് ഓഫ് ബറോഡയാണ് എൻ്റെ ലോണ് ചെയ്തിട്ടുള്ളത്. അവർ അതിന് വേണ്ടിയിട്ടുള്ള മോറട്ടോറിയത്തിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ വളരെ സജീവമായി എന്നെ സഹായിച്ചത് കൊണ്ട് തന്നെ ഞാനിപ്പോഴും വളരെ വിജയകരമായി ഈ സംരംഭം മുന്നോട്ട് കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും പ്രോത്സാഹനം മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നായിക്കോട്ടെ, വ്യവസായ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നായിക്കോട്ടെ, ഉദ്യോഗസ്ഥ തലങ്ങളിൽ നിന്നും ഭരണതലങ്ങളിൽ നിന്നുമൊക്കെ തന്നെ എനിക്ക് വളരെയേറെ പ്രോത്സാഹനം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വനിതാ സംരംഭക എന്ന നിലയിൽ ഞാനിതിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുകയാണ്.
ഏത് വർഷമാണ് P M E G P loan പാസ്സായത്?
രണ്ടായിരത്തി പതിനൊന്നിലുള്ള P M E G P ലോണാണ് എനിക്ക് അനുവദിച്ചിട്ടുള്ളത്. ഖാദി ബോർഡിൻ്റെ വളരെ സപ്പോർട്ട് കൂടി ഇത് എൻ്റെ ഈ ഒരു സംരംഭത്തിന് ഉണ്ടായിട്ടുണ്ട്.
ആ, നിലവിൽ എത്ര പേര് ജോലി ചെയ്യുന്നുണ്ട്?
നിലവിൽ ഇപ്പോൾ നാല് സ്ത്രീകളും രണ്ട് പുരുഷന്മാരുമാണ്. ഞാനടക്കം അഞ്ച് സ്ത്രീകളുണ്ട്. ഞാൻ എല്ലാ ജോലികളും ഈ മേഖലയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വിൽപ്പനയും ഒക്കെ തന്നെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.